നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗപ്പെടുത്തുന്ന സമീപനത്തിൽ ഇരട്ടത്താപ്പുമായി സി പി എം. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് AI എന്ന പാർട്ടി കോൺഗ്രസിനായുള്ള രാഷ്ട്രീയ പ്രമേയത്തിൽ വിമർശനം ഉന്നയിക്കുമ്പോൾ സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം തയ്യാറാക്കിയ ഇ കെ നായനാരുടെ AI വീഡിയോ ആണ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നാൽ വ്യക്തി വിവരങ്ങൾ ചോർത്തുന്നതാണെന്നും അത് സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നുമാണ് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി തയ്യാറാക്കിയ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നത്. പറഞ്ഞു കുടുങ്ങിയും പിന്നീട് തിരുത്തിയും സംസ്ഥാന സെക്രട്ടറി mv govindhan-ഉം ഒടുവിൽ പാർട്ടി ലൈനിന് ഒപ്പമെത്തിയിരുന്നു. ഇതിനിടയ്ക്കാണ് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണ വീഡിയോ പ്രചരിച്ചതും ചർച്ചയാകുന്നതും. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർ ഭരണ തുടർച്ചയെപ്പറ്റി സംസാരിക്കുന്ന വീഡിയോ ആണ് സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണത്തിനായി തയ്യാറാക്കിയത്. എ ഐക്കെതിരായ നിലപാട് പാർട്ടി കോൺഗ്രസിന്റെ കരട് നയത്തിൽ സി പി എം പ്രസിദ്ധീകരിച്ചിരുന്നു. AI സോഷ്യലിസം കൊണ്ടുവരുമെന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറി mv govindhan പിന്നീട് AI തള്ളിപ്പറഞ്ഞതും വാർത്തകളിൽ ഇടം പിടിച്ചു. അതിനിടെയാണ് പ്രചാരണ വീഡിയോ പുറത്തുവരുന്നതെന്ന് ശ്രദ്ധേയമാണ്. എന്തുകൊണ്ട് ഇടതുപക്ഷമെന്നും ഇടതിന്റെ ജനകീയ അടിത്തറ എന്തെന്നും വ്യക്തമാക്കിയാണ് സംസ്ഥാന സമ്മേളന വേദിയിലേക്ക് ഇ കെ നായനാർ അണികളെ ക്ഷണിക്കുന്നത്. AI ഉപയോഗിച്ച് തയ്യാറാക്കിയ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ തോതിൽ പ്രചരിക്കുന്നതിനിടെയാണ് സി പി എമ്മിന്റെ AI നിലപാടും ചർച്ചയാകുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടെ സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി തയ്യാറാക്കിയ വീഡിയോയിലാണ് സംസ്ഥാന സമ്മേളനത്തിന് സഖാക്കളെ ക്ഷണിച്ചുകൊണ്ട് നായനാർ സംസാരിക്കുന്നത്. സഖാക്കളെ, നൂറ് കൊല്ലം കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരില്ലെന്നല്ലേ അവർ പണ്ടു പറഞ്ഞത്? ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, വി എസ് ആയില്ലേ, നമ്മുടെ പിണറായിയുമായില്ലേ, പിണറായി രണ്ടാമത് മുഖ്യമന്ത്രിയായില്ലേ? എന്തുകൊണ്ട്? ജനത്തിന് വേണ്ടത് നമ്മളെയാണ്. കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തതാരാ? കോൺഗ്രസ്സുകാരാ, ബി ജെ പിക്കാരോ? നമ്മളാ കൊടുത്തത്. ആര് പാര വെച്ചാലും നമ്മൾ പോരാടണം. സംസ്ഥാന സമ്മേളനം ഉഷാറാക്കണം. നാട്ടിലെ ജനങ്ങളെല്ലാം നമ്മളോടൊപ്പം നിൽക്കും. എല്ലാവരും ചായന്റെ വെള്ളമൊക്കെ കുടിച്ച് ഉഷാറായേ, lalsalaam സഖാക്കളെ എന്നാണ് AI ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോയിൽ ഇ കെ നായനാർ പറയുന്നത്. പാർട്ടി കോൺഗ്രസിന്റെ കരട് നയത്തിൽ എ ഐക്കെതിരായ നിലപാട് സി പി എം പ്രസിദ്ധീകരിച്ചിരുന്നു. അറുപത് ശതമാനം മനുഷ്യന്റെ അധ്വാനശേഷിയെ പൂർണ്ണമായി AI ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്യുമെന്ന് mv govindhan മുൻപ് പറഞ്ഞിരുന്നു. എ ഐക്കെതിരെ കടുത്ത നിലപാടായിരുന്നു പാർട്ടി സ്വീകരിച്ചു വന്നിരുന്നത്. ഇപ്പോൾ ഇതിനൊക്കെ ഘടകവിരുദ്ധമായ നടപടിയാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്നാണ് വിമർശനമുയരുന്നത്. വിഷയത്തിൽ പാർട്ടി തലത്തിൽ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. സംസ്ഥാന സമ്മേളനം മാർച്ച് ആറ് മുതൽ ഒൻപത് വരെ കൊല്ലത്ത് നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി football, volleyball, cricket, kabaddi, shuttle ball, badminton, chess തുടങ്ങി നിരവധി കായിക വിനോദങ്ങളും പ്രചരണത്തിനായി സംഘടിപ്പിക്കുന്നുണ്ട്. വലിയ പ്രതിഷേധങ്ങളൊക്കെയായിരുന്നു ജില്ലാ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും ഒക്കെ നിരവധി തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവയൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ടാണ് സംസ്ഥാന സമ്മേളനത്തിലേക്ക് സി പി എം കടക്കുന്നത്. എന്തായാലും നായനാരുടെ AI ജനറേറ്റഡ് വീഡിയോ വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നത്തെ തലമുറയ്ക്ക് അത്ര കണ്ട് പരിചയമില്ലാത്ത ഇ കെ നായനാർ എന്നാൽ അത്രയധികം പ്രശസ്തനായ ഇ കെ നായനാരുടെ A I generated video തന്നെ വെച്ചുകൊണ്ട് പ്രചരണം സംഘടിപ്പിക്കുന്ന സി പി എമ്മിൻ്റെ നിലവിലെ നയം വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. പാർട്ടിയുടെ നിലപാട് മാറിയോ എ ഐയെക്കുറിച്ചുള്ളത് എന്നാണ് നിലവിലെ സംശയം. എന്തായാലും ചൈനയിൽ ഡീപ് സീക്ക് ഇറങ്ങിയ സമയത്ത് അതുമായി ബന്ധപ്പെട്ടതിനെ അനുകൂലിച്ചുകൊണ്ട് എ ഐ സോഷ്യലിസം കൊണ്ടുവരുമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞിരുന്നു. അതിനുശേഷം തള്ളിപ്പറയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നിടത്താണ് സമ്മേളന പ്രചരണാർത്ഥം A I generated video C P M ഉപയോഗിക്കുന്നത്.